വലിയ സന്തോഷം കാണിക്കാത്തതാ നല്ലത്. ഇപ്പം ഗൈസ് ഞാൻ എനിവൺ ആക്കി. യു ഞാൻ ഇത്രയും നാൾ അതാ ഞാൻ വിചാരിച്ചു ഇത്രയും views ഉണ്ടായിട്ട് എന്താ ലൈവിനകത്ത് ആള് വരാത്തേന്ന്. ഞാൻ സബ്സ്ക്രൈബ് ചെയ് സബ്സ്ക്രൈബ് ബട്ടൺ അല്ല subscribers ഉള്ളി ഇട്ടിരുന്നേ ഗൈസ് എൻ്റെ ലൈവ് ചുമ്മാതാണോ? Hi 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 hello. First വന്നിരിക്കുന്നു. ടീച്ചർ വ്ലോഗ് ലോങ് ആയി ഇടണേ. ആ ഇടാ ഇടാ ഉറപ്പായിട്ടും ഇടാം കേട്ടോ. ഫസ്റ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡിനുള്ളിൽ വന്നില്ലേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഫസ്റ്റ് ലൈക്കും കൂടെ അങ്ങ് ഇട്ടോ ഒരു മിനിറ്റിന് മുമ്പ്. സൂപ്പർ ചാറ്റ് കിട്ടിയായിരുന്നു. സൂപ്പർ ചാറ്റ് നമുക്കിപ്പം കിട്ടത്തില്ല, പൈസ വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തെ കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ നാൽപ്പത് രൂപയുടെ അങ്ങനൊന്നും നമ്മുടെ അക്കൗണ്ടിൽ കയറത്തില്ല, നൂറ് ഡോളർ ആകുമ്പോഴേ കയറത്തുള്ളൂ കേട്ടോ. എന്തായാലും thank you so much. Okay, വളരെ സന്തോഷമുണ്ട്. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായി guys. Okay okay hello hi hi guys, hello hi. Okay എന്ന് പറയുന്നുണ്ട്. Hello hello okay okay. Strict ആയി ചെയ്യണേ വ്ലോഗ് ഉറപ്പായിട്ടും. comedy ആക്കല്ലേ? ഇല്ലില്ല, comedy ആക്കാതെ ചെയ്യാം, ചെയ്യുന്നതായിരിക്കും. comedy ആക്കാ ആക്കല്ലേ എന്നല്ലേ പറഞ്ഞേ? ആക്കത്തില്ല ആക്കത്തില്ല. ചിലതൊക്കെ comedy ആയി പോകുന്നത് ഞാൻ മനഃപൂർവ്വം comedy ആക്കുന്നതല്ല സത്യത്തിൽ. എന്തായാലും ചേച്ചി ഇപ്പോ ഒരു ബുക്ക് കൊമ്പ് കൂടെ ഒന്ന് കാണാനാ. ചേച്ചി ഇപ്പോ ഒരു ബുക്കും കമ്പും കൂടെ എടുക്കാമോ ഒന്ന് കാണാൻ. ഓ അത് വേണോ? അത് ഇച്ചിരി ഓവറായി പോകത്തില്ലേ? വേണ്ട ചേച്ചി ബൈ. അയ്യോ പോവാണോ? ബൈ പറയാൻ വേണ്ടിയിട്ടാണോ ലൈവിൽ വന്നേ? കൊള്ളാലോ ആമിക്കുട്ടാവോ. നാല് പേരുണ്ട്, പക്ഷേ ലൈക്ക് ഒന്നേ ഉള്ളൂ. കുഴപ്പമില്ല, വരും. എന്താ ചേച്ചിക്കുട്ടി? ഒന്നുമില്ല, ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നയാ, ലവിന്റെ സ്റ്റിക്കറൊക്കെ ഇടുന്നോണ്ട്. വിക്സ് ഗൈസ്, വിക്സ് ഇല്ലാത്തൊരു ജീവിതമില്ല എനിക്കിപ്പോ. ഒന്ന് എടുക്കൂ, എൻ്റെ ഈ ബുക്കെല്ലാം കമ്പ് പൊട്ടണമെങ്കിൽ ഞാൻ പുറത്തു പോകണം. കമ്പും വെട്ടി ബുക്കും എടുത്തിട്ട് വരുമ്പോഴത്തേന് എൻ്റെ ലൈവ് പകുതിയാവും. ഞാൻ എത്രയും റിക്വസ്റ്റ് ചെയ്തില്ലേ. അയ്യോ കുട്ട, നാളത്തെ ലൈവിലാവട്ടെ, അപ്പം ഞാൻ ഓക്കെ ആക്കാം. പക്ഷെ ഇന്നത്തെ ലൈവിൽ ഇന്ന് പറ്റത്തില്ല. അഞ്ചു പേരുണ്ട് ലൈവിനകത്ത്, പക്ഷെ നാല് പേരും ഒന്നും മിണ്ടാതിരിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. ഒന്നും മിണ്ടുന്നില്ല. ഓക്കെ, കുഴപ്പമില്ല.
ഷൂ, ഞാൻ ഇത്രയും നാൾ എൻ്റെ ലൈവ് subscribers ഉള്ളി ഇട്ടിരുന്ന ഗൈസ്. ഞാനതാ വിചാരിക്കും ഈ രണ്ട് രണ്ട് രണ്ടര ലക്ഷവും മൂന്ന് ലക്ഷം views ഇപ്പൊ എൻ്റെ ലൈവിൽ എൻ്റെ വീഡിയോയ്ക്കൊക്കെ ടോട്ടലി വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നിട്ട് എന്ത് ലൈവ് ഇടുമ്പം സബ്സ്ക്രൈബേഴ്സോ ആൾക്കാരൊന്നും കേറാത്തേന്ന് വിചാരിച്ചാ. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ഇട്ടിട്ടും കേറിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇനിയിപ്പം അത് മാറി വരാൻ വേണ്ടിയിട്ടായിരിക്കും. ഒന്ന് പോയി, ആരും പോകില്ല, ഞാൻ ലൈവ് നോക്കാം. ഇല്ല, ഇന്ന് വരത്തില്ല, പിന്നെ ഒരു ദിവസം, നാളെ ആവട്ടെ എന്തായാലും. ഇന്ന് ഇനി എനിക്ക് വയ്യ. ചേച്ചി എന്തുവാ ടീച്ചറായാൽ സ്ട്രിക്റ്റ് ആയിരിക്കുമോ? ടീച്ചറായാൽ ആ സ്ട്രിക്റ്റ് ആയിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷെ ടീച്ചർ എന്ന് വെച്ചാൽ സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരാളായിരിക്കില്ലല്ലോ. എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്. എപ്പോഴും സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണ്. ആ, ഇതാണ് നമ്മുടെ പിള്ളേരുടെ കുഴപ്പം. എപ്പോഴും സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുന്നതാണ് നല്ല ടീച്ചർ എന്നാണ് വിചാരം. പക്ഷെ അങ്ങനെയല്ല ഗൈസ്. പിള്ളേരൊക്കെ ആ, പഠിക്കാതെ വന്നാൽ, ഓ പഠിക്കാതെ വന്നാൽ അന്നേരം നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുന്നതിനേക്കാളും നല്ല അവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഓക്കെ, എനിക്കിപ്പോൾ ഒരാളേ ഉള്ളൂ മെസ്സേജ് അയക്കാൻ. എന്താ? ഓക്കെ, ഹലോ ഹലോ. ആരോ നേരത്തെ എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. Hi hi. ചേച്ചിക്ക് ദേഷ്യം വരുമോ? ചേച്ചിക്ക് ദേഷ്യം വരും. ചേച്ചിക്ക് ദേഷ്യം എപ്പോഴും വരുന്ന ആളാ. ചെറിയ കാര്യം മതി ദേഷ്യം വരാൻ. മൂന്ന് ലൈക്ക് ആയിട്ടുണ്ട്, പത്ത് പേരുമായിട്ടുണ്ട്. ആഹാ ഹാ കൊള്ളാം. നോട്ടിഫിക്കേഷൻ വരുന്നില്ല കേട്ടോ ഇപ്പൊ എനിക്ക്. ഞാൻ സ്റ്റുഡന്റ്. ആഹാ student. Good evening miss, good evening, good evening guys. വേറെ ആരും വരുന്നില്ലല്ലോ, നമുക്കെന്നാ ലൈവ് നിർത്തിയാലോ? ഞാൻ ബുക്ക് എടുക്കാൻ മറന്നുപോയി, കുഴപ്പമില്ല. ഏഴ് പേരുണ്ട് ലൈവില്. Hello hello, hi hi hi. പതിനൊന്ന് പേരായി. ടീച്ചറേ, ഓ ദീപു, ഹലോ, എന്നെ ടീച്ചറേന്ന് വിളിക്കുന്നു. ചേച്ചിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങാൻ അങ്ങനെ ആ, ആഗ്രഹമുണ്ട്. അയ്യോ വേണ്ട ടീച്ചർ എന്തോ. ഗൈസ് പതിനൊന്ന് പേര് വന്നിട്ട് ബാക്കി ഇത്രയും പേരുടെ ബാക്കി ഇത്രയും പേര് മിണ്ടുന്നില്ലല്ലോ. ഹലോ ഹലോ, ഒരു കമ്പും ബുക്കും എടുത്ത് വരാൻ പറയൂ ദീപു ബ്രോ. ഈയോടെ പുളുസ, എനിക്ക് പറ്റത്തില്ല, ഞാൻ വരത്തില്ല അങ്ങനെ. ദീപു ബ്രോ ഒന്ന് പറ, ആരേ ദീപു ബ്രോ? എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, എന്തോത്തിന്റെ അഹങ്കാരം നോക്കി. ശ്ശി, എന്ത് പിള്ളേരെ നിങ്ങക്ക്. ചേച്ചി ചേച്ചി നേരത്തെ ലൈവ് കട്ട് ചെയ്തില്ലേ? സോ അപ്പോൾ ഞാൻ പോകാൻ നിൽക്കുമായിരുന്നു. പിന്നെ ചേച്ചിയുടെ ബൈ പറയാൻ വന്നതാ. ബൈ പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. അയ്യോടാ, ആണോ? ഓക്കെ, വളരെ സന്തോഷമുണ്ട്. ഗൈസ്, നിങ്ങൾ പതിനൊന്ന് പേരുണ്ട്, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുവാണ്. എന്താണോ? ആരൊക്കെ ചേച്ചിയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിട്ടുണ്ട്? കുറേ പിള്ളേർ വാങ്ങിയിട്ടുണ്ട് ഗൈസ്, അറിയത്തില്ല, കുറേ പേര് വന്നിട്ടുണ്ട്. ആ, ദീപു എന്നൊക്കെ മെസ്സേജ് അയക്കുന്നു. എത്ര ഉയരത്തിലെത്തിയാലും എൻ്റെ ചേച്ചി അമ്മയുടെ കാലുകൾ ഇരിക്കുമ്പോഴല്ലേ എനിക്ക് ഏറ്റവും അനുഗ്രഹം. എൻ്റെ ദൈവമേ, ഇതൊക്കെ ആര് ദൈവമേ ഈ ലൈവിൽ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നത്. ചേച്ചിയുടെ വീട് എവിടെയാണ്? എൻ്റെ വീട് കൊല്ലം കൊട്ടാരക്കരയിലാണ്. ചേച്ചി ട്യൂഷൻ എടുക്കുന്നുണ്ടോ? ഇല്ല. ചേച്ചി ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഓ, thank you so much guys. ആറ് ലൈക്ക് ആയിട്ടുണ്ട്, പന്ത്രണ്ട് പേരും ഉണ്ട്. ഇനി ബാക്കിയും കൂടെ ലൈക്ക് കിട്ടി ഒരു നാല് ലൈക്ക് കൂടെ ആയിരുന്നെങ്കിൽ പത്ത് ലൈക്ക് ആയേനെ, വളരെ സന്തോഷമായേനെ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ subscribers ഉള്ളി ഇട്ടിരുന്നേ ഗൈസ് ഇത്രയും നാൾ എൻ്റെ ലൈവ് എനിക്കങ്ങ് വിഷമം വരുന്നു. എന്ന് വെച്ചാൽ ഇടയ്ക്ക് എപ്പോഴും എൻ്റെ ലൈവിൽ ആളില്ലാഞ്ഞപ്പോൾ ഞാൻ subscribers ഉള്ളി ഇട്ട് എനിക്ക് ഓർമ്മയുണ്ട്, കുറച്ചാൾക്ക് മുമ്പ്, ഒരു മാസം ഒന്നര മാസം മുമ്പ്. പിന്നെ അത് ഞാൻ തിരിച്ചിടാൻ മറന്നുപോയി. ആരാ ചേച്ചി കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിയത്? കൊച്ചു പിള്ളേര് സ്കൂളിൽ സ്കൂളിൽ പഠിച്ചപ്പോൾ കൊട്ടാരക്കര. ഓക്കെ, ലൈക്ക് ചെയ്തിട്ടുണ്ട്, വളരെ സന്തോഷമുണ്ട്. വിജയാസ് ഹോസ്പിറ്റൽ അറിയാമോ? പിന്നെന്താ അറിയാത്തത്? അറിയാലോ. നാളെ നല്ല ഹോസ്പിറ്റലാണോ? അതെ, നല്ല ഹോസ്പിറ്റലാണ്. ഞാൻ വിജയാസ് ഹോസ്പിറ്റലിലാണ് എല്ലാത്തിനും പോകുന്നത്. എനിക്ക് എന്ത് വന്നാലും പോകുന്നത് അവിടെയാണ് കേട്ടോ. Hello hello, hi hi guys. ആറ് ലൈക്ക് ആയിട്ടുള്ളൂ, പന്ത്രണ്ട് പേര് നിൽപ്പുണ്ട്. പക്ഷെ നിങ്ങൾ ആരും മെസ്സേജ് അയക്കുന്നില്ല. എല്ലാവരും മെസ്സേജും കൂടെ അയച്ചാൽ കൊള്ളായിരുന്നു കേട്ടോ. ഇത്ര ബ്യൂട്ടിഫുൾ ആയനല്ലേ. അവിടുത്തെ ഫിസിഷ്യൻ ഫിസിഷ്യൻ ആരാന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടെ പോകുന്നേ ഉള്ളൂ. അവിടുത്തെ ഡോക്ടേഴ്സിനെ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഓക്കെ, എപ്പോഴൊക്കെ ചേച്ചി അവർ നമസ്കരിക്കുന്നത്? ഏ അങ്ങനൊന്നുമല്ല, അന്ന് പഠിച്ച സമയത്ത് എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അപ്പം കാല് തൊട്ട് ഇതാക്കിയതാ, അങ്ങനെയുള്ളൂ. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഈ ഓഡിയോ ഒന്ന് മ്യൂട്ട് ചെയ്തോ.
Oh sorry guys, oh sorry sorry. നേരത്തെ ടീച്ചറായിരുന്നു ഞാൻ, ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. അല്ല, ദീപു ടീച്ചറെ പോലെ ഞാൻ വരാൻ പറഞ്ഞതാണ്. ഓക്കെ, ആദ്യം എന്ത് ടീച്ചർമാരാണ് നമ്മൾ കാലുകൾ തൊട്ട് വാ അനുഗ്രഹം വാങ്ങണം. ഓക്കെ, എപ്പോഴും ഓർമ്മയുണ്ടാവണം ആദ്യം. Okay okay, hello hello, hi hi hi. എന്താ ചേച്ചി കമൻറ്റ് വായിക്കാഞ്ഞത്? ഞാൻ കമൻറ്റ് വായിക്കാത്തത് ഞാൻ ഒരു വീഡിയോ അത്യാവശ്യമായിട്ട് വന്നു. ഒരു ഷോർട്സാ, ഷോർട്സ് അല്ല എന്ന് വെച്ചാൽ ഈ ദിയാകൃഷ്ണയുടെ ന്യൂസ് ഇല്ലേ, അത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദിയാകൃഷ്ണ. അപ്പോൾ ആ ന്യൂസ് വന്നപ്പോൾ അത് ഞാൻ ഒന്ന് കണ്ടതാണ് അന്ന്. ഇല്ല, കള്ളത്തരം കാണിച്ച് അവരുടെ ഇത് വന്നിട്ടുണ്ട്. അറുപത്താറ് ലക്ഷം രൂപയാണ് കറക്റ്റ് എടുത്തതെന്ന് പറഞ്ഞു വന്നതാണ്. അത് ഞാനൊന്ന് നോക്കിയതാണ് കേട്ടോ. അയ്യോ അയ്യോ. ഓക്കെ ഗൈസ്, നമുക്ക് എന്നാ പിന്നെ ലൈവ് നിർത്താം അല്ലേ? പതിനഞ്ച് മിനിറ്റ് ആവട്ടെ, നമുക്ക് ലൈവ് നിർത്താം എന്നാ. അയ്യോ ഗൈസ്, എട്ട് പേര് ഏഴ് ലൈക്കും. ആ എട്ട് പേരും എട്ട് ലൈക്കും ആയിട്ടുണ്ട് കേട്ടോ. കാലൊക്കെ വയ്യ, വേദനിക്കുന്നു ഇവിടെ ഇരുന്നിരുന്ന്. എപ്പം തൊട്ട് ഇരിക്കാൻ തുടങ്ങിയതാ ഞാൻ. അഞ്ചു പേരും എട്ട് ലൈക്കും ആയെന്ന് തോന്നുന്നു. ഉം. പിന്നെ ഗൈസ്, സുഖമായിട്ടിരിക്കുന്നു നിങ്ങളെല്ലാവരും? ആ പിന്നെ എട്ട് പേരും <laughs> എട്ട് ലൈക്കും ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം നാല് പേരും ഏഴ് ഏഴും എട്ടോ ലൈക്കും ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ subscribers മാറ്റിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇച്ചിരി views കയറുമായിരിക്കുമെന്ന് ആ, വിചാരിക്കുന്നു. ഇന്ന് കുറേ നേരം ലൈവ് ചെയ്തില്ലേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ എനിക്ക് തോന്നുന്നു subscribers ഉള്ളി ഇട്ടത് കൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നുന്നു. കാര്യം എന്ന് വിചാരിച്ചാൽ subscribers കയറുന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ അത് മോ- അങ്ങനെ ഇട്ടാലും ബാ- ബാക്കിയുള്ള views ഒന്നും കയറത്തില്ല. നമ്മുടെ subscribers മാത്രമേ ഇതാവത്തുള്ളൂ കേട്ടോ. അതോ എന്താ ചേച്ചി കമന്റ് വായിക്കുന്നത്? ഞാൻ കമന്റ് വായിച്ചല്ലോ കൂട്ടാ. ഹലോ ഹലോ ഹലോ, ആരെയും കാണുന്നില്ലല്ലോ ഗൈസ്. ഗൈസ്, എന്നാ പിന്നെ നമുക്ക് ലൈവ് നിർത്താം. ഞാനിപ്പം ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഓക്കെ ഗൈസ്, ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാണ്ട് ഇതുവരെ ഞാൻ ഒന്നും എഡിറ്റ് ചെയ്തതൊന്നുമില്ല. വൈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് മതി. ഇനിയിപ്പം നാളത്തേക്കുള്ള വീഡിയോ ഒക്കെ ഇന്ന് എഡിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ജോലി തീർന്നല്ലോ. സോ നമ്മുടെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നമുക്ക് നാളെ കാണാം. Bye the bye guys, love you മാ.